അസ്സലാമു അലൈക്കും, welcome back my channel. ഇന്ന് വന്നിട്ടുള്ളത് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ബാക്കിയായിട്ടാണ് കേട്ടോ. അപ്പോൾ സ്റ്റോക്കൊക്കെ ബാക്കി ഞാൻ പാർട്ട് 2 ആയിട്ട് ഇടാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് പിന്നീട് വന്നിട്ടുള്ളത് കേട്ടോ. എന്നുവെച്ചാൽ രണ്ട് റൗണ്ടായിട്ടുള്ള ഒരു ബീഡ്സാണ്, നല്ല അടിപൊളി ബീഡ്സാണ് കേട്ടോ. അപ്പോൾ രണ്ട് സ്റ്റോൺ വെച്ചിട്ടുള്ള ബീഡ്സാണ്, രണ്ടും വൈറ്റും സിൽവറും ആണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ഗോൾഡും സിൽവറും ആണ്. പിന്നെ സിൽവർ സ്പേസറും വന്നിട്ടുണ്ട്, ഗോൾഡും വന്നിട്ടുണ്ട് കേട്ടോ. ഗോൾഡ് രണ്ട് ടൈപ്പാണ് വന്നിട്ടുള്ളത്, ചെറിയ ടൈപ്പും പിന്നെ ഒരു വലിയ ടൈപ്പും. പിന്നെ വന്നിട്ടുള്ളത് സിൽവർ ബീഡാണ് കേട്ടോ. സിൽവർ ബീഡ് രണ്ട് സൈസും എടുത്തിട്ടുണ്ട്. എനിക്കിത് ഒരുപാട് ഓർഡേഴ്സ് വന്നിട്ടുള്ള ഐറ്റമാണ് കേട്ടോ ഈ സിൽവർ ബീഡ്. അപ്പോൾ ഇത് ഞാൻ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ വന്നിട്ടുള്ളത് റെഡാണ് കേട്ടോ. റെഡ് ഈ ബീഡ് വന്നിട്ട് പിങ്കും ബ്ലൂവും ഉണ്ട് കേട്ടോ എൻ്റെ അടുത്ത്. പിന്നെ വൈറ്റ്. പിന്നെ വന്നിട്ടുള്ളത് ലേസാണ് കേട്ടോ. അപ്പം സ്റ്റിച്ചിങ്ങിനൊക്കെ ഉള്ളവരെൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ലേസ് വേണമെന്ന് പറഞ്ഞ്, അങ്ങനെ എടുത്തതാണ് കേട്ടോ. പിന്നെ പോളൻസ് രണ്ട് കളേഴ്സ് വന്നിട്ടുണ്ട്, റീസ്റ്റോക്ക് ചെയ്തതാണ് കേട്ടോ. റെഡും പിന്നെ വൈറ്റും. പിന്നെ ഇങ്ങനത്തെ ടൈപ്പ് പോളൻസ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ക്രിസ്റ്റൽ ബീഡ്സ് ആണ്. ക്രിസ്റ്റൽ ബീഡ്സ് ഒരുപാട് കളേഴ്സ് ഇപ്പം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല വെറൈറ്റി കളേഴ്സൊക്കെ എടുത്തിട്ടുണ്ട്. എൻ്റെ അടുത്ത് നേരത്തെ ബ്ലാക്കും വൈറ്റ് പിന്നെ പിങ്ക് ഒക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം ഞാൻ കുറച്ച് കൂടുതലായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേര് എൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ എടുത്തതാണ് കേട്ടോ. പിന്നെ ബ്ലാക്കും വൈറ്റും വന്നിട്ട് റൗണ്ടും എടുത്തിട്ടുണ്ട്. പിന്നെ മറ്റേ ആ സ്ക്വയർ പോലത്തെ ടൈപ്പ് ഉണ്ടല്ലോ, അതും എടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിയൊക്കെ സ്ക്വയർ ടൈപ്പും ചിലതൊക്കെ റൗണ്ടും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല അടിപൊളി കളേഴ്സൊക്കെയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. റെഡ് മെറൂണൊക്കെ ഉണ്ട് കേട്ടോ. ഇത് മെറൂൺ കളറാണ്, ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് റെഡാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് കളേഴ്സ് ഇപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. കാറ്റലോഗിൽ ഞാൻ ഇതെല്ലാം ഉൾപ്പെടുത്തുന്നതാണ്. പിന്നെ പോളൻസ് വന്നിട്ടുണ്ട് കേട്ടോ. പോളൻസ് റെഡും പിന്നെ പീച്ച് കളറും ഞാൻ മുമ്പ് ഇല്ലായിരുന്നു, ഇപ്പം ഞാൻ എടുത്തതാണ് കേട്ടോ. ഡോള് പഴയ ഡോൾസൊക്കെ സ്റ്റോക്ക് ഔട്ടായി, ഇപ്പോൾ എടുത്തതാണ്. പിന്നെ അലിഗേറ്റർ ക്ലിപ്പ് വന്നിട്ടുണ്ട്, സെൻറ്റർ സ്റ്റോൺ വന്നിട്ടുണ്ട്, ബട്ടർഫ്ലൈ വന്നിട്ടുണ്ട്. പിന്നെ അങ്ങനെ നമ്മുടെ സിൽവർ ലോക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് ഐറ്റംസ് ഇപ്പോൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പെന്ന്, ഗ്ലൂ പെന്നാണ് കേട്ടോ. പിന്നെ ഇങ്ങനത്തെ ഡ്രോപ്പ് ബീഡ് സിൽവർ വൈറ്റ് കളറും പിന്നെ റെഡും വന്നിട്ടുണ്ട് കേട്ടോ. അല്ല പിങ്ക് വന്നിട്ടുണ്ട്. പിന്നെ ഇങ്ങനത്തെ സ്റ്റോൺസ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി സ്റ്റോൺസൊക്കെ ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. പിന്നെ ഇത് TRM പോലെയൊക്കെ ചെയ്യാൻ പറ്റുന്നതും ക്ലിപ്സിലൊക്കെ ഒട്ടിച്ചു കൊടുക്കാൻ പറ്റുന്നതുമായിട്ടുള്ള ക്ലിപ്പ് ഇതൊക്കെയാണ് കേട്ടോ. ഇങ്ങനത്തെ ബീഡ്സ് വന്നിട്ടുണ്ട്. അങ്ങനെ ഞാനിതിപ്പോൾ ഓപ്പൺ ചെയ്ത് കാണാൻ നേരത്തെ കവറിൽ വെച്ച് കാണിച്ചതിൻ്റെ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസൊക്കെയാണ് നമുക്ക് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. നല്ല അടിപൊളി അടിപൊളി സാധനങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. പിന്നെ ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെടുമെങ്കിൽ
ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്.
പിന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank.